നിങ്ങൾക്ക് വിദ്യാഭ്യാസത്തിന്റെ കുറവുകൊണ്ടല്ല.
ഒരു കുട്ടി അതിന്റെ അമ്മയെ കൊന്നു എന്നുള്ള പേരിലാണ് ടോട്ടലി കുട്ടികളെ നിങ്ങൾ തെറ്റായി കാണുന്നത് എന്നുണ്ടെങ്കിൽ എത്ര രക്ഷിതാക്കൾ അവരുടെ കുട്ടികളെ കൊന്നിട്ടുണ്ട്? അപ്പൊ ആ രീതിയിൽ അപ്പൊ ആ രീതിയിൽ നിങ്ങൾ അതും കൂടെ മനസ്സിലാക്കണല്ലോ. നിങ്ങളുടെ കണ്ണിൽ കുട്ടികളെ എത്രത്തോളം മോശപ്പെട്ടവരാണെന്നുണ്ടെങ്കിൽ കുട്ടികളുടെ കണ്ണിൽ രക്ഷിതാക്കളും കുട്ടികളെ കൊല്ലുന്നവരുണ്ട്. അതേപോലെ രക്ഷിതാക്കളും ഒരുപാട് കൊലകൾ ചെയ്യുന്നവരുണ്ട്.
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കുട്ടികളുടെ ഭാഗത്തു നിന്ന് തെറ്റ് ചെയ്തതിന് കാരണം മറ്റുള്ളവരാണെന്ന് നിങ്ങൾ പറയുന്നെങ്കിൽ ആ കുട്ടികളെ ആ തെറ്റിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്?
ഇല്ല സാർ, സാർ ഞാനിത് ഫുള്ള് ഇതിനെ എതിർക്കുന്നില്ല. കാരണം കുട്ടികൾ എ- എട- ചില ചില കുട്ടികൾക്ക് ഇതുണ്ട്. പക്ഷെ ഹൺഡ്രഡ് പെർസെൻറ്റേജിൽ ഒരു നയൻറ്റി പെർസെൻറ്റ് അല്ല, ടെൻ പെർസെൻറ്റേജ് മാത്രമേ ഇതുപോലെയുള്ള കുട്ടികളുള്ളൂ. ബാക്കി എല്ലാവരും ഇതിങ്ങനെയാണെന്ന് പറയില്ലല്ലോ.
അല്ല, ഇപ്പോഴത്തെ കുട്ടികൾക്ക് ആകെ മൊബൈൽ ഫോണിൽ ഇങ്ങനെ തോണ്ടി കളിക്കാനും ഒരു ബൈക്ക് ബൈക്ക്
അങ്ങനെ വലിയവരും ചെയ്യുന്നുണ്ടല്ലോ. പാരന്റ്സിനെ കണ്ടിട്ടല്ലേ കുട്ടികൾ പഠിച്ചത്? കുട്ടികൾ വെറുതെ പഠിക്കൂലല്ലോ സാർ. പാരന്റ്സ് വീട്ടിൽ അങ്ങനെ ആയതുകൊണ്ടല്ലേ കുട്ടികൾ അങ്ങനെ ആയത്?
ഒരു ഒരു പേരൻസും ഒരു പേരൻസും കുട്ടികളെ മോശമായി വളർത്തുന്നില്ല, അങ്ങനത്തെ സാഹചര്യം ഉണ്ടാക്കുന്നില്ല എന്നുള്ളതാണ്. എ- ഏറ്റവും എന്താ പറയാനുള്ളത് എന്താ പറയാനുള്ളത് ഞാൻ ചോദിക്കട്ടെ, ഇപ്പോഴത്തെ കുട്ടികൾ ഇപ്പോഴത്തെ കുട്ടികൾ കായികപരമായി ഏറ്റവും പുറകോട്ട് പോവുകയാണ്. ജങ്ക് ഫുഡ് കഴിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
അതിന് കാരണം രക്ഷിതാക്കൾ തന്നെയാണ്. രക്ഷിതാക്കൾ ഇപ്പൊ ഇപ്പോഴത്തെ തലമുറയിലുള്ള രക്ഷിതാക്കൾ എന്താ ചെയ്യുന്നത്? കുട്ടികളെ കായികപരമായി പുറത്തേക്ക് വിടുന്നില്ല.
മോള് എത്രയാ പഠിക്കുന്നത്?
മൊബൈലിൽ അഡിക്റ്റഡ്. അവർ ഫുഡ് കഴിക്കാൻ പോലും മൊബൈൽ കൊടുത്തിരിക്കുന്നത്.
എത്രയാ പഠിക്കുന്നത്? എത്ര?
ഞാൻ പ്ലസ് ടുവില്.
പ്ലസ് ടു. ഈ പ്ലസ് ടു പ്ലസ് ടുക്കാർ പ്ലസ് വണ്ണുകാരെ ഹൈജാക്ക് ചെയ്ത് ആക്രമിക്കുന്നത് നിരന്തര സംഭവമായി കൊണ്ടിരിക്കുകയാണ്.
അത് എല്ലാ
പ്ലസ് വണ്ണുകാർ പ്ലസ് ടുക്കാരെ ആക്രമിക്കുന്നുണ്ടല്ലോ, അതെന്താ?
പ്ലസ് വണ്ണാരല്ലേ പ്ലസ് ടുക്കാരെ എതിർക്കുന്നതുകൊണ്ട് അതെന്താ സാറ് കാണാതെ പോകുന്നത്? സാറിന്റെ മക്കൾ ചിലപ്പോ പ്ലസ് ടുക്കാരെ അല്ലെങ്കിൽ അതിന് മുതിർന്ന ആൾക്കാരെ കൊല്ലുന്നുണ്ടാവും.
സാറേ, ഇന്നത്തെ കാലത്തെ കുട്ടികളെ മാതാപിതാക്കളെ ഏറ്റവും കൂടുതൽ നിർബ- നിർബന്ധിക്കുന്നത് മറ്റ് കായിക പരിപാടികൾക്കും കലാപരമായ കഴിവുകളും വർദ്ധിക്കുന്നതിനല്ല, പക്ഷേ അവരുടെ പഠനത്തിലാണ് ആ, ക- ക- പഠനത്തിലാണ് മാതാപിതാക്കൾ ഏറ്റവും കൂടുതൽ അവരോട്.
ഞാൻ ചോദിക്കട്ടെ, ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ സൗന്ദര്യം സൗന്ദര്യത്തിൽ മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് ഈ കൗമാരക്കാരുടെ ഏറ്റവും അത് വലിച്ചു പൊട്ടിച്ചു. അത് അത് കുറച്ചുകൂടി ബാക്കേക്ക് നിങ്ങൾ അറ്റാക്ക് ചെയ്ത് ഇങ്ങോട്ട് കയറിയിട്ടാണ്.
വസ്ത്രം ധരിക്കാനുള്ള വസ്ത്രാവകാശം.
അത് ഞാൻ ചോദിക്കട്ടെ, കുട്ടികൾക്ക് കുട്ടികൾക്ക് പ്രധാനമായി ഒരുപാട് അവകാശങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടാണ് ജീവിക്കാനുള്ള അവകാശം എന്ന് പറയുന്നത്. ഇപ്പോഴും നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു ധാരാളം പ്രശ്നങ്ങളുണ്ട് കുട്ടികൾക്ക്, ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ യഥാർത്ഥമായി ഭക്ഷണം കിട്ടാത്തത് ഇത്ര ഇന്ന് നമ്മുടെ ന- നാടിന്റെ ഏറ്റവും വലിയ പ്രശ്നമാണോ അല്ലേ എന്നുള്ളതാണ് എന്റെ ചോദ്യം.
ഭക്ഷണം കിട്ടാത്തത് നാടിന്റെ വലിയൊരു പ്രശ്നമൊക്കെ തന്നെയാണ്. പക്ഷെ എന്നാലും ആ, താഴ്ന്നു നിൽക്കുന്ന ആളുകൾക്ക് റേഷൻ കടയിൽ നിന്ന് ഭക്ഷണം നൽകുന്നുണ്ട്. അതേപോലെ ഒരുപാട് പരിപാടികൾ ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊരിക്കലും
എന്നിട്ട് റേഷൻ കടയിലെ ഭക്ഷണം കുട്ടികൾ കഴിക്കുന്നില്ലല്ലോ. കുട്ടികൾക്ക് ബർഗർ, ഷവർമ.
ചെമ്പല്ലി കരിമീൻ ചെമ്മീനേ, പെണ്ണിന്റെ കൊട്ടില് നെയ്യുള്ള പിടക്കണ മീനാണേ. തന്താരോ തന്താരോ തകതയ്യ കന്തയ്യ കന്തന്താരോ പാടി തകതയ്യ കന്തന്ന കന്തന്താരോ തന്താരോ തന്താരോ തകതയ്യ കന്തയ്യ കന്തന്താരോ. കൈകൊട്ട് പെണ്ണെ കൈകൊട്ട് പെണ്ണെ കൊഞ്ചും വളകിട്ട് കൈകൊട്ട് കൈകൊട്ട് പെണ്ണെ കൈകൊട്ട് പെണ്ണെ കൊഞ്ചും വളകിട്ട് കൈകൊട്ട്. കരുമാടിക്കുട്ടനും നന്ദിനി കുട്ടിക്ക് മാറ്റുമാറ്റുണ്ടായ കല്യാണം. കരുമാടിക്കുട്ടനും നന്ദിനി കുട്ടിക്ക് മാറ്റുമാറ്റുണ്ടായ കല്യാണം. നാദസ്വരം വേണം തകില് വേണം പിന്നെ ആശാഞ്ചേട്ടന്റെ തപ്പ് വേണം. നാദസ്വരം വേണം തകില് വേണം പിന്നെ ആശാഞ്ചേട്ടന്റെ തപ്പ് വേണം. കൈകൊട്ട് പെണ്ണെ കൈകൊട്ട് പെണ്ണെ കൊഞ്ചും വളകിട്ട് കൈകൊട്ട്. തന്താരോ തന്താരോ തകതയ്യ കന്തയ്യ കന്തന്താരോ തന്താരോ തന്താരോ തകതയ്യ കന്തയ്യ കന്തന്താരോ. താരക പെണ്ണാടേ കതിരാടും മിഴിയാണേ തമ്പുരാനെത്തിടും മുമ്പേ കരിങ്ങല ഓലെ പറിക്കേണ്ടേ. തക തക താത്തിനും തക ചെയ്താരോ തകതിനും തക ചെയ്താരോ താത്തിനന്തക തകതിനന്തക തക താത്തിനന്തക ചെയ്താരോ തകതിനന്തക ചെയ്താരോ താത്തിനന്തക തകതിനന്തക തകതിനന്തക ചെയ്താരോ താത്തിനന്തക ചെയ്താരോ തകതിനന്തക ചെയ്താരോ താത്തിനന്തക തകതിനന്തക തകതിനന്തക ചെയ്താരോ. കനക പെണ്ണാണേ കതിരാടും മിഴിയാണേ തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കര ഓല പറിച്ചാണ്ടേ. തക തക താത്തിനന്തക ചെയ്താരോ തകതിനന്തക ചെയ്താരോ താത്തിനന്തക തകതിനന്തക തകതിനന്തക ചെയ്താരോ താത്തിനന്തക ചെയ്താരോ തകതിനന്തക ചെയ്താരോ താത്തിനന്തക തകതിനന്തക തകതിനന്തക ചെയ്താരോ.
ജീവിതകാലം മുഴുവൻ തേച്ചിട്ട് പോയി എന്നിട്ട് അങ്ങനെ കരഞ്ഞു പോണ ആൾക്കാരുണ്ടാവും അല്ലേ? അപ്പൊ കരയിലാണ് ഏറ്റവും വലിയ കഴിവ്. വേറെന്ത് കഴിവുണ്ടാവുക? ഏ ആ ഉറക്കം ഭയങ്കര കഴിവാണ്. കുംഭകർണന്റെ കഴിവാണ് ചില ആൾക്കാർ. ജനിക്കുമ്പോ എന്ത് കഴിവുണ്ടാവുക? നടക്കാൻ കഴിയോ? ചിരിക്കാൻ കഴിയോ? സ്വന്തമായിട്ട് ഭക്ഷണം കഴിക്കാൻ കഴിയോ? സ്വന്തമായിട്ട് വർത്താനം പറയാൻ കഴിയോ? പിന്നെ ഇതൊക്കെ എവിടുന്നാ കിട്ടണത്? ആൻഡ് ട്രൈ അഗൈൻ എന്നാ പറയാ. ഓക്കെ, അപ്പൊ നല്ല മക്കളായി കേൾക്കാത്തോണ്ടല്ലോ. ഇതാണ് നമ്മൾ. ഇനി പത്ത് പ്രാവശ്യം കൈയടിക്കണം. അപ്പൊ ആ കൈയടിക്കണം, ഹാ എന്ന് പറയണം ഉച്ചത്തിൽ, ഹാ. ഓക്കെ, ഈ പ്രശ്നം എന്താ വെച്ചാൽ ആശയ സംഘടന, ആമാശയ സംഘടന അല്ല. തിന്നാൻ വലിയ ബുദ്ധിമുട്ടൊന്നും എവിടെയില്ല. പക്ഷെ ഇപ്പോഴുള്ള കുഴപ്പം എന്താ വെച്ചാൽ ആശയപരമായ സംഘടനകൾ നന്നായി നടക്കുന്നുണ്ട് അല്ലേ? പിന്നെ കുട്ടിയും അധ്യാപകനും തമ്മിൽ ആശയ സംഘടന, ആമാശയ സംഘടന ഉണ്ടാ? ഇല്ല. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് എന്താ സ്കൂൾ? ടു. ഇവിടുത്തെ ടു ഒക്കെ എങ്ങനെ എനിക്കറിയില്ല. അതായത് ടു എന്ന് പറയുമ്പോ ത്രീ, ഫോർ. എപ്പോഴാ ചാടാൻ പറഞ്ഞത്? എട്ട്, ഒൻപത്, പത്ത്. ട്ടാ. എങ്ങനെ ചാടട്ടാ? ചില ആൾക്കാരൊക്കെ അടൂർ ഗോപാലകൃഷ്ണ സിനിമ പോലെയാണ്, സ്കൂളിലേക്ക് പോണതും വരുന്നതും ഒക്കെ അങ്ങനെ തന്നെ. ഇപ്പൊ നിങ്ങൾക്ക് ആകെ മാറണേ. റെഡി, തുടങ്ങല്ലേ? എവിടെ ഇപ്പൊ നാലല്ലേ? Okay, five, six. ചില ആൾക്കാരെ അതിന്റെ ഇടയിൽ കൂടെ എന്നെ തെറിയൊക്കെ വിട്ടു. ഞങ്ങൾക്ക് റബ്ബർ ബാൻഡ് ഇടേണ്ടി വരും. എയ്റ്റ്. ഈ ഊര.
പരാജയമായ ഈ സർക്കാർ ഈ വിഷയം കാണാതെ പോകരുത്. കുട്ടികളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുവാൻ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ പ്രശ്നങ്ങൾ ഗൗരവത്തിലെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ പ്രമേയം ഞാൻ ഈ സഭയിൽ അവതരിപ്പിക്കുകയാണ്. ഈ വിഷയം സഭയിൽ സഭാ മുമ്പിൽ നിർത്തിവെച്ചു.